എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നവംബർ രണ്ടാം തീയതി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതരെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ആമമോതിരം ധരിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല ജീവിതത്തിലുള്ള ഉയർച്ചകളും മറ്റുള്ള കാര്യങ്ങളും സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളൊക്കെ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്ര ജാതരുണ്ട്, അവരെക്കുറിച്ചാണ് പറയാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ലൈക്കും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ നക്ഷത്ര ജാതരും ഈ ആമമോതിരം ധരിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യമാണ്, എല്ലാവർക്കും നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ചില നക്ഷത്ര ജാതർക്ക് ഇത് ധരിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതലുള്ള ഇരട്ടി ഫലങ്ങളൊക്കെ നൽകുന്ന ഒരു മോതിരമാണ് ആമമോതിരം. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ കൂർമാവതാരമായി ബന്ധപ്പെട്ടതാണ് ഈ ആമമോതിരം എന്ന് പറയുന്നത്. ഈ ആമമോതിരം സ്വർണ്ണം അല്ലെങ്കിൽ വെള്ളിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആയിരിക്കണമെന്ന് നിർബന്ധം. അപ്പോൾ ആ നക്ഷത്ര ജാതർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയാം, രോഹിണി, പൂരാടം, ചിത്തിര, തിരുവോണം, പൂയം, പൂരം, പുണർതം, ചോതി എന്നീ നക്ഷത്ര ജാതരാണ്. ഒന്നുകൂടി പറയാം, രോഹിണി, പൂരാടം, ചിത്തിര, തിരുവോണം, പൂയം, പൂരം, പുണർതം, ചോതി എന്നീ നക്ഷത്ര ജാതർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടും ഈ ആമമോതിരം ധരിക്കുക. സർവ്വത്തിലുള്ള പെട്ടെന്നുള്ള ഉയർച്ച എല്ലാവർക്കും ധരിക്കാം, ഇവർക്ക് മാത്രമല്ല എല്ലാവരും ധരിച്ചു കഴിഞ്ഞാൽ ആ സർവ്വ ഐശ്വര്യമാണ് ഫലം. അപ്പോൾ ഈ ആമമോതിരം ധരിക്കുന്നുണ്ട്. വലത്തെ കൈയുടെ മോതിരവിരലാണ് ഈ ആമമോതിരം ധരിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ച് പൂജ ചെയ്ത് നമ്മുടെ കയ്യിൽ ധരിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ഈ ആമമോതിരം കയ്യിലുണ്ടെങ്കിൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും നമുക്കുണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളൊരു ഗുരുവായിട്ട് മാറുന്നു. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ് ആമമോതിരം. അപ്പോൾ എല്ലാവരും ധരിക്കാം. അതായത് കുറച്ച് പേർക്കാണ് കൂടുതലുള്ള അനുഗ്രഹങ്ങളുണ്ടാവുക ആ നക്ഷത്രം. അപ്പം സ്വർണ്ണത്തിൽ അല്ലെങ്കിൽ വെള്ളിയിൽ ചേർത്ത ആഭരണങ്ങളാണ് ആ ഇതാണ് ആമമോതിരമാണ് ധരിക്കേണ്ടത്. വ്യാഴാഴ്ച ദിവസമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മളൊരു തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ കൊണ്ടുവന്ന് ആമമോതിരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുക. അവിടെ വെച്ച് പൂജിച്ച് വ്യാഴാഴ്ച ദിവസം കയ്യിൽ വലത്തെ കയ്യിൽ ധരിക്കുക, വലത്തെ കയ്യിൽ മോതിരവിരൽ ധരിക്കുക. അപ്പോൾ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഒന്നുകൂടി പറയാം, രോഹിണി, പൂരാടം, ചിത്തിര, തിരുവോണം, പൂയം, പൂരം, പുണർതം, ചോതി എന്നീ നക്ഷത്രജാതരാണ് കൂടുതലായിട്ടും ഈ ആമമോതിരം ധരിക്കേണ്ടത്. അവർക്ക് സർവ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ അവർക്കും ഈ അറിവ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നവംബർ ഒന്നാം തീയതി നമ്മുടെ പൂർവികാചാരപ്രകാരമുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ജോയിനിൽ ഇരുപത്തൊൻപത് രൂപ അടച്ച് നമുക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് ഇരുപത് നവംബർ ഒന്നാം തീയതി മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം നമ ശിവായ. ഓം നമോ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ.